പതിതനായി പാപത്തിൻ നീർക്കയത്തിൽ ഞാൻ മരണത്തിൻ ഭീതിയാൽ തളർന്നു പോയി. കരുണയോടെനിക്കായി മരണം വരിച്ചു നീ തരുവതിനെനിക്കൊരു ശാശ്വത ജീവൻ. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു. യേശു ക്രിസ്തു സൃഷ്ടികർത്താവും പരിപാലകനുമാണ്. പാപത്തിന്റെ പരിണിത ഫലമായി ഒരാളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ, കഷ്ടതകൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മരണം എന്നിവ അനുഭവിക്കേണ്ടതായി വരുന്നു. ഇത് മാത്രമല്ല, മനുഷ്യന്റെ പാപത്തിന്റെ പരിണിത ഫലവും ഈ സൃഷ്ടിയിലും ദൃശ്യമാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ ദുരവസ്ഥ മനുഷ്യന്റെ പാപത്തിന്റെ പരിണിത ഫലമാണ്. യേശു ക്രിസ്തു തന്റെ സൃഷ്ടിയെ വളരെയധികം സ്നേഹിച്ചു. സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഈ മനുഷ്യനെ പാപത്തിൽ നിന്നും പാപത്തിന്റെ അനന്തരഫലങ്ങളിൽ നിന്നും രക്ഷിക്കാൻ അവൻ മനുഷ്യാവതാരം എടുക്കുകയും മനുഷ്യരാശിയുടെ പാപത്തിന്റെ ഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീരുകയും ചെയ്തു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുകയും യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ കേന്ദ്രമായി തീരുകയും ചെയ്യുന്നു. യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും എപ്രകാരം സ്നേഹിച്ചുവോ അപ്രകാരം നമ്മെയും സ്നേഹിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും അവൻ കർത്താവിൽ നിന്നുള്ള സ്നേഹത്തിന്റെ പാത്രമായി തീരുന്നു. നാം പാപത്തിന്റെ കുഴഞ്ഞ ചേറ്റിൽ കിടന്നപ്പോൾ അവൻ നമ്മെ സ്നേഹിച്ചു. നമ്മെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. താങ്കൾ കർത്താവിന്റെ സ്നേഹത്തിന്റെ കേന്ദ്രമായി തീരാൻ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം താങ്കളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.